ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താണെന്നറിയാമോ, ഞങ്ങൾ ഇത്താൻ്റെ വീട്ടിൽ വന്നു തലേന്ന്, പെരുന്നാളിൻ്റെ തലേന്ന്. പെരുന്നാളാണെങ്കിൽ ഓക്കെ, പെരുന്നാൾ ആഘോഷിക്കാം, ഇല്ലെങ്കിൽ ഒരു നോമ്പ് ഇത്താൻ്റെ വീട്ടിലെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. അങ്ങനെ തലേന്ന് വന്നപ്പോഴത്തേക്കിനും പെരുന്നാൾ പിറ്റേന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ തലേന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് മക്കൾക്ക് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞു മോക്ക് നല്ല ഉറക്കം വരുന്ന ഒരുപാട് സമയമായി. എന്നുവെച്ചാൽ നോമ്പൊക്കെ തുറന്ന് മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ ഇരുന്ന് ഒരുപാട് സമയം അങ്ങ് പോയി. ഇതാണ് എൻ്റെ മോക്കിട്ട് കൊടുത്തത്. എൻ്റെ കലാവിരുതാണേ. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. രാവിലെ എണീച്ചപ്പോൾ ഞാനുണ്ടല്ലോ നോക്കിയപ്പോൾ ഉണ്ട് എല്ലാവരും ഇരുന്ന് കാര്യം പറയുന്നു. എനിക്ക് അത്ഭുതമായിപ്പോയി, എല്ലാവരും എന്നെക്കാളും മുന്നേ എണീറ്റോ എന്ന് കരുതി. ഞാൻ നേരെ വാഷ്റൂമിൽ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇക്കായും മോനും പള്ളിയിലേക്ക് പോകാനായിട്ട് റെഡിയായി കുളിച്ചൊരുങ്ങി വന്ന് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. തലേന്ന് ബീഫ് കറി വാങ്ങിച്ച്, ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഒറോട്ടിയൊക്കെ വാങ്ങിച്ചു.
ഞാൻ ചൂടാക്കിയായിരുന്നു.
അങ്ങനെ ബീഫ് കറിയും ഒറോട്ടി
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് കഴിക്കുമാ.
ആ,
ഇത് വീഡിയോ ആയിട്ടാ, ചുമ്മാ സൈലന്റ് ആണ്.
അങ്ങനെ കഴിക്കുകയാണ് ഞങ്ങള്.
വേണ്ട റോട്ടി. പിന്നെ എങ്ങനെയുണ്ട് കറിയൊക്കെ?
സൂപ്പർ കറി.
അമ്മായിയമ്മ വെച്ച കറിയാ, അതുകൊണ്ടായിരിക്കും സൂപ്പർ കറി എന്ന് പറയുന്നത്. നമ്മളെങ്ങാനും വെക്കണം.
അത് കുറ്റം പറയും 100 വട്ടം.
ആ ആ
ഗായ്സ്,
ആ, ഇവന് വലിയ വെറുതെ.
നമുക്ക്
ചായ കുടിച്ചോ?
കാരണമേ പാത്രം കഴുകാൻ വയ്യ.
അല്ല, അത് പെരുന്നാളല്ലയോ? പെരുന്നാളിന് എല്ലാവരും പെരേലൊക്കെ.
കൊള്ളാമെങ്കിൽ പറയണേ.
അങ്ങനെ മോൾ ഒരുങ്ങി കൊള്ളാമെങ്കിൽ പറയണം. ഞാനും റെഡിയായിട്ട് കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് വന്നു ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഫുഡ് കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികൾക്കും എല്ലാ ടേസ്റ്റായിരുന്നു കേട്ടോ.
പാണ്ടക്കെട്ടുകളും കൊണ്ട് ഇറങ്ങുകയാണ്.
നല്ല ബീഫ് കറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാണ്ടക്കെട്ടുകളായിട്ട് എങ്ങോട്ടാണെന്നല്ലേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഫുള്ള് കാണുക, ഞങ്ങൾ എവിടെ പോയി എന്ന്.
ജനലടക്കണ്ടേ?
അപ്പം ഞങ്ങൾ പോകാണ്, നമുക്ക് അങ്ങ് വെച്ച് കാണാം.
എന്റെ കൈ മുറിഞ്ഞു വരായേ. ഞാൻ പാന്റടുത്ത് കൈ പകുതി അടിച്ചുകൂടി.
ഓക്കെ, ടാറ്റാ.
പൂമ്പാറ്റെ
ഐറോസ്.
എവിടെ പോവാ? ഐറൂവിന്റെ ആദ്യത്തെ eid മുബാറക്കാണ്. ആ.
പൂമ്പാറ്റടി, പൂമ്പാറ്റടി.
അപ്പൊ ഞങ്ങളെ ഒരു യാത്രയിലാണ്. അപ്പൊ ഞങ്ങള്
ഞങ്ങൾ കോട്ടയം ലുലുമാൾ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
തുടങ്ങിക്കോക്ക. അന്താക്ഷരി കളിച്ചോണ്ട് പോവാം.
ഇക്ക തുടങ്ങിക്കോളൂ.
തോക്കുന്നവർക്ക് ചെവി പിച്ച്.
പാട്ടാണോ?
പിന്നെ അന്താക്ഷരി എന്ന് പറഞ്ഞ പിന്നെ ഗാനമേളയോ അതോ കഥകളിയോ?
സന്ധ്യേ കണ്ണീരിനെന്തേ
ആ
സന്ധ്യ വന്നു.
സന്ധ്യേ സ്നേഹമയി നീ തേടുകയാണോ ഈ ജന്മം?
ജ.
ആ.
ജ.
ആ.
എനിക്ക് ആരാ അടുത്തത്? ഞാനാന്നോ?
ജന്മങ്ങളാ പുണ്യോദയങ്ങളാ നീ തന്നോര, അതങ്ങനല്ലല്ലോ.
ആ, അതാണ് നീ തന്നൊരാശകൾ.
തന്നോരാശകൾ.
ആ ആ ആ ആ.
ആയോ?
ആ.
അനിയത്തി പ്രാവിനു പ്രിയരിവർ നൽകും
പണ്ട് നീ പാടിയ പാട്ടാ.
അല്ല, ഞാനാ പാടിയേ.
നോവ് അതിൽ
തെരച്ചിരിയുടെ പുലരികൾ വീണ്ടും മണിമുറ്റമുള്ളൊരു വീട്. വാ.
വാ.
വാ വാ.
അപ്പുറത്തോട്ട് ഓട്.
നീ എൻ പൂങ്കരളല്ലേ, ചോല തുളയ്ക്കാൻ
ചോല കുളിക്കാനല്ലേ ഇക്ക, കൂടെ കളിക്കാൻ വന്ന.
താളം തുള്ളാൻ വാ.
ആ, വാ.
കുട്ടനാടൻ തമ്പുരാട്ടി.
വാ. വാ, കുഞ്ഞാറ്റെ വാ.
പാ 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 പാ.
പാ.
പാട്ട് പാടാൻ വാ.
പാ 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 ഇട്, വാ വേണ്ട.
കളിക്കാൻ കൊള്ളത്തില്ല.
പാട്ട് പാട്ട് പാ.
വാ പറ.
ഞാനാണോ?
ആ, കുഞ്ഞാറ്റ.
ഞാൻ എന്തോ പാടണ്ടോ?
വാ.
വാ, വാ.
ആലയ്ക്ക് സമയം 5 മിനിറ്റേ ഉള്ളു.
അല്ല, 5 മിനിറ്റ്, 5 സെക്കൻഡ്.
അപ്പം തുടങ്ങുകയാണ്.
പെട്ടെന്ന്.
1, 2, 3.
വരുവാൻ ഞാൻ.
അതേ വാപ്പി പാടിയതാ.
അല്ല അല്ല, വരുവാൻ ഞാൻ എന്തോ അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു.
വരുവാ ഞാൻ സുരേന്ദ്രൻ.
വരുവാനില്ലാരു നീ വിജനമായി.
വിജനമാം ഭൂമിയിൽ.
വരുവാനില്ലാരുമീ വിജനമാമീതിക്കറിയാം അതെന്നാലുമിന്ന് പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, ഇന്നും വെറുതെ മോഹിക്കുമല്ലോ.
വല്ലോ.
മാ മാ മാ.
ഞാൻ പാടാം. മാ.
മാമാട്ടി കുട്ടിയമ്മേ.
മാമുണ്ണാനോട്.
ഓടിവായോ.
ഓടി വായോ.
ഓ കുഞ്ഞാറ്റ ഓ.
ഓമന തിങ്കൾ കീടാവോ.
നോൺ സ്റ്റോപ്പോ?
ഇത് പാടി പോവാ.
നോൺ സ്റ്റോപ്പ് റേഡിയോ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു.
അടുത്ത പറ, അടുത്ത പറ. എനിക്കറിയാത്തല്ല. തായോ തൂയി അങ്ങനെ.
ആ, താ വെച്ച് പാട്.
तुझ में रब दिखता है
यारा मैं क्या करो,
तुझ में रब दिखता है
यारा मैं क्या करो,
सजदे सर झुकता है
यारा मैं क्या करो,
तुझ में रब दिखता है
यारा मैं क्या करो, आरा
ആ, മതി.
ആരോ?
ആരോ?
ക്യാ?
യായോ? യ, യ, യാ, യാ, യാദമായി എനിക്കറിയാം. യ, യ, യാ, യാ, യദുകുല ഗോപലമറിയാം.
ഗോപാലനറിയാം.
അപ്പൊ അറിയാം. ആ, ആ, ആ.
ആയോ? ആ,
അന്ന് നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല, അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, നിന്റെ തൊട്ടാവാടി കവിളുള്ളൊരു പാവാടക്കാരി.
കാണോ അതോ രായോ?
പാവാട പാ പാ പാ.
പായോ?
പള്ളി തിരുപ്പള്ളി പുകളേറും കുളിനാടാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി കുളരേറും കുളിനാടാണ്. ഒന്നാം കുന്ന് നടന്നോട് നടന്നാടോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോട് നടന്നാടോ കുന്നിലിറങ്ങും. ഡാം ഇവിടെ അങ്ങോട്ടാ കേട്ടോ.
ആ, മല മണ്ടയ്ക്ക് വന്നു, അതല്ലേ കേറിയത്.
അങ്ങനെ ഞങ്ങൾ മലയും കുന്നുമൊക്കെ താണ്ടി വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ജാതിക്കത്തോട്ടം, ഇഷ്ടം പോലെ ജാതിക്കയും ഏലക്കയും. അങ്ങനെ ഇത്താക്ക് ജാതിക്ക പറിച്ചേ പറ്റൂ. അങ്ങനെ ഇത്ത ഇറങ്ങി ജാതിക്കയൊക്കെ പറിച്ചു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു.
munnar സ്പൈസ്.
അപ്പോ നമ്മള് munnar എത്തി ഗൈസ്.
ഞങ്ങളങ്ങനെ munnar എത്തി ഗൈസ്, ഗൈസ്, ഗൈസ്.
ഞങ്ങള് munnar എത്തി. അപ്പോ സർപ്രൈസ് പൊളിച്ചിരിക്കുകയാണ്.
എന്താണ്?
ഇക്ക നമ്മളെ കൊണ്ടുവന്നത് മൂന്നാറാണ്.
രസ മൂന്നാറോ? ഓക്കെ ഓക്കെ, അടിപൊളി. ഞങ്ങൾ നല്ല മൂന്നാറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
അയ്യോ, മല നോക്കൂ.
വണ്ടർ വേലി കേറാം.
ആ, അതുകൊണ്ട് അവിടൊക്കെ കേറണ്ടേ?
ആ, കേറാം നമുക്ക്.
ഇപ്പൊ പറ്റുന്നിടത്തൊക്കെ അങ്ങ് കറങ്ങണം.
കേറാം.
എന്നിട്ട് നടക്കണോ നമ്മള്?
വേണ്ട. ഞങ്ങൾ കണ്ടു ഗൈസ് അത്.
നിങ്ങൾ എന്തെങ്കിലും
നിങ്ങൾ കണ്ടോ? ദോ ഇരിക്കുന്ന എന്താണ്? എന്ത് ബലൂൺ ആണത്? Hydrogen balloon.
എനിക്ക് കിട്ടത്തില്ല കുഞ്ഞാറ്റെ. ഫ്രണ്ട്.
തീ കത്തിച്ചോണ്ട്.
വാ പിള്ളേരെ.
കൊടുക്കാൻ പറ്റിയ വ്യൂ കണ്ടോ?
ഈ സമയം അടിപൊളി കേട്ടോ.
പക്ഷേ ഉച്ച കഴിഞ്ഞാ നല്ലത്.
ഈ സമയം അടിപൊളി.
ഉച്ച കഴിഞ്ഞാൽ നല്ല വെയിലത്തൊക്കെ ജസ്റ്റ് ഒന്ന്
നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയൊക്കെ നോക്കാം പിള്ളേരെ, അല്ലേ? ഇതെന്തോ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ munnar എത്തി.
ചാർജ് ഇല്ല.
ആ, നമുക്ക് ഇവിടൊക്കെ നിക്കാം.
ഇപ്പൊ ചാർജ് ഉണ്ടോ?
ആ,
എന്റെ പൊന്നേ, സെറ്റടാ സെറ്റ്.
Set Gopi, set.
നമ്മൾ വന്ന ടൈം അല്ലേ?
അങ്ങോട്ട് മാറ്റി എടുക്കാം. ചുമ്മാ നമുക്ക് കയറി ഇറങ്ങി ഇങ്ങോട്ടിട.
അത് തന്നെ.
എന്തായാലും വന്നേ ഇല്ലേ?
പിന്നെ
നിന്നെ കാണാൻ വന്നതല്ലേ?
നാളെ രാവിലെ വരണേ.
അതൊക്കെ വരും.
നല്ല മഞ്ഞുണ്ട് കേട്ടോ. കണ്ടില്ലേ ആ മഞ്ഞിന്റെ ആ ഒരു ഇതാണ് ഈ ഫോണിൽ ഇങ്ങനെ. നല്ല മഞ്ഞ്, നല്ല മഞ്ഞ്, നല്ല മഞ്ഞ്, കോട മഞ്ഞ്, കോട മഞ്ഞ്.
അവിടെ ആണ് ഇത് കണ്ടോ?
Pure veg.
Pure veg.
അതൊക്കെ അവിടെ കാണാം.
ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഫ്രഷായിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. റിസോർട്ടുകളുടെ സംസ്ഥാന സമ്മേളനമായിരുന്നു. ഭയങ്കര റേറ്റാണ്, പലയിടത്തും പല റേറ്റാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് റൂമിൽ പോയിട്ട് രാവിലെ ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ വെജ് കഴിക്കാനൊക്കെ ഇറങ്ങിയതാണ്.
അതെത്ര? 100 രൂപ. വലിയ ബസ് 150.
നല്ല ക്യാരറ്റ് ഒക്കെ ഉണ്ട്.
നമുക്ക് നാളെ പോവാൻ നേരം ഒരെണ്ണം മേടിക്കാം.
29. ഇപ്പൊ എന്താ മേടിച്ചോ?
അപ്പം ചോക്ലേറ്റ് ഒക്കെ വില പേശി മേടിക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞു കുഞ്ഞുങ്ങൾ.
100 രൂപ, 100 രൂപ. വെയിൽ കണ്ടില്ലേ?
അപ്പം ഞങ്ങൾ ദേ ഇവിടെ വന്ന് munnar-ൽ വന്ന് ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. ദേ അപ്പോൾ ഇവിടെ ഫ്രൂട്ട്സും കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചുമ്മാ ഒന്ന് നടക്കാമെന്ന് ഇത് ഭയങ്കര തണുപ്പ് കേട്ടോ, ഭയങ്കര തണുപ്പ്. ഈ നമ്മുടെ നാട്ടിൽ വേണ്ടാതെ കിടക്കുന്ന ചാമ്പക്കയൊക്കെയാണ് കേട്ടോ. അതെന്തോ അമ്മായിക്ക് വാരി കൊടുക്കുന്നോ?
നല്ല സൂപ്പർ ഇഡലി.
പെരുന്നാളായിട്ട് ഇഡ്ഡലി സാമ്പാർ, ഉച്ചയ്ക്ക് ദോശയും സാമ്പാർ.
അതെ.
അല്ല, ഈ 30 ദിവസം ഇറച്ചിയൊക്കെ തിന്നോണ്ടാ. അതാ പറഞ്ഞ
നമ്മൾ വെറൈറ്റി കുടിച്ചേ.
എങ്ങനുണ്ട്?
Super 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 idli.
Ghee roast.
Hi. അപ്പൊ രാവിലെ good morning, good morning, good morning. അപ്പൊ ഞങ്ങൾ രാവിലെ എണ്ണിച്ച് നോക്കുന്ന വ്യൂ ആണ് കേട്ടോ. കണ്ടോ എന്തൊരു കോട മഞ്ഞെന്ന് നോക്കിക്കോണേ. ഓ, നമ്മുടെയൊക്കെ കൊടും ചൂടിൽ ഇങ്ങനെ കിടന്ന് ഉരുകി വന്നവരാണ് കണ്ടോ. ഓ, ഓഹോ, ഞാൻ കടമ്പ് വെക്കുമ്പോൾ ഞാനെന്നാ ഞാനെന്നാ.
ഒരു ഇത് വെച്ചങ്ങ് ചെയ്യണം. അതാണ് നല്ല എളുപ്പം.
അങ്ങനെ എല്ലാവരും കേറിയല്ലേ വണ്ടിയില്?
വണ്ടി കയറി.
അങ്ങനെ ഞങ്ങൾ യാത്ര വീണ്ടും തുടരുകയാണ് കൂട്ടരെ, തുടരുകയാണ്.
ഞങ്ങളുടെ യാത്ര.
എല്ലാരും മേക്കപ്പ് ഒക്കെ ചെയ്ത്. ഓ, എന്റെ ലിപ്സ്റ്റിക് ഇച്ചിരി കൂടി പോയി.
അല്ല.
ചേട്ടാ, ഇച്ചിരി ലിപ്സ്റ്റിക് കൂടുതലല്ലേ എന്ന് ചോദിക്കുന്ന പോലെ. കുഞ്ഞാറ്റ എന്തുവാ?
അല്ല ചേട്ടാ, എന്റെ
ഇല്ലേ, നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടില്ലല്ലോ. എല്ലാരും ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
എന്താ വിശന്നും ചായ കുടിക്കാതിരിക്കുന്നതിന്റെ ഒരു മൂഡ് ഓഫ് ആണോ എല്ലാവർക്കും?
ഇന്നലെ തൊട്ട് എല്ലാരും പട്ടിണിയാ.
അല്ല അല്ല, ചുമ്മാ കള്ളം പറയരുത്.
ദോശ തന്നെ ദോശ.
ഇന്നലെ പിന്നെ ദോശക്കാരെ ആരാണ്ടാ കണി കണ്ടോണ്ടോന്ന്.
ദോശ, ഇഡ്ലി, സാമ്പാർ,
ചട്നി ചട്നി ദോശ ഇഡലി സാമ്പാർ ചട്നി ചട്നി.
അത് രണ്ട് അതെ അതെ.
തണുപ്പ് കണ്ടോ? നല്ല അടിപൊളി.
പക്ഷെ നല്ല കോട മഞ്ഞും ആ ഒരു ഇതും അടിപൊളി വൈബാണ് കേട്ടോ.
ആ വെയിൽ ഉദിച്ചു വരും.
ഇങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് ഇരവികുളം പാർക്കിലേക്ക് സ്വാഗതം എന്ന് എഴുതി വെച്ചേക്കുന്നു.
ഇരവികുളം പാർക്കിലേക്ക് നമ്മൾ
നമുക്ക് എന്തായാലും നോക്കാല്ലേ ഇവിടെ എങ്ങനെയാന്നൊക്കെ.
ഇവിടെ ചായ ബസാറുണ്ട്.
വേണ്ട ഒക്കെ കണ്ടോ അല്ലേ?
ഇവിടുന്ന് എന്തെങ്കിലും ഒരു ചായ.
പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു. പക്ഷെ ഇവിടെ ചൂടില്ല കേട്ടോ. അടിപൊളിയായിട്ട് ഉറങ്ങി.
ഫാനില്ലാതെ
ഞങ്ങളുടെ കുഞ്ഞാറ്റയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. കുഞ്ഞാറ്റ എന്താ പറ?
കൊള്ളാം.
എപ്പോഴും കുഞ്ഞാറ്റ പറയും ഞങ്ങൾ എങ്ങും കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ എങ്ങും. പരാതി തീർന്നോ?
എടാ, ഞാൻ ഇതിന്റെ
തീർന്നില്ല.
തീർന്നില്ല. ഇനി എന്തോ പരാതി?
ഇനിയും പോണം.
എവിടെ?
ഇനി നമുക്ക്
പോയിക്കൊണ്ടേയിരിക്കണമെന്ന്,
പോയിക്കൊണ്ടേയിരിക്കണം.
അപ്പം പടച്ചവൻ വേണ്ടി വെച്ചാൽ, പടച്ചവൻ വേണ്ടി വെച്ചാൽ നമ്മൾ ഇനി യാത്രകൾ ഇങ്ങനെ
എടാ, ഇങ്ങനെ ഇരിക്കാലോ.
തുടർന്നുകൊണ്ടിരിക്കും.
തുടരും. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൂട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം.
സപ്പോർട്ട് ഉണ്ടാകണം, അതന്നെ
അതിൻ്റെ കൂടെ പ്രാർത്ഥന, അതാണ് എനിക്ക് ഏറ്റവും നല്ലത്. എനിക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴേ നമുക്ക് മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
എത്തിക്കാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൈകോർത്ത് മുന്നോട്ടുള്ള യാത്രകളിൽ നിങ്ങളും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും.
തുടരാം.
അപ്പൊ എല്ലാവർക്കും
ഓ, മല കണ്ടു.
കണ്ട് ഇതൊക്കെയാ കാണേണ്ടത്. ഇതൊക്കെ വൺ സൈഡ് എടുക്കടി, അല്ലാതെ അത് പിള്ളേര് ബൈക്ക്
ഞാൻ ഇവിടെ.
കുഞ്ഞാറ്റെ, ഇങ്ങോട്ട് നോക്ക്. അമ്മ, അതുകൊണ്ട്
അമ്മ ഇറങ്ങുന്നില്ലയോ? പറ്റത്തില്ല.
നമുക്ക് പാടാം വീണ്ടുമൊരു പ്രിയ ഗാനം.
ഇതിനകത്തൊരു
നല്ല രസമുണ്ട് കണ്ടോ ഈ മരങ്ങളുടെ ഇടയിലൂടെ ആ തേയിലത്തോട്ടവും ആ മഞ്ഞും. ആ എന്നാ അടിപൊളി അല്ലേ? മിസ്സായി പോയേനെ നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ.
സൂപ്പർ ഒരു വൈബാണല്ലേ?
അടിപൊളി, സൂപ്പർ.
ഇത് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇതിനകത്ത് ഇവിടെ കൂടുതലും കാണുന്നത്.
എല്ലാരും ബുള്ളറ്റിലും ബൈക്കിലും.
അതെ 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 അതെ, സൂപ്പറാണ്.
അയ്യോ, കാളന്മാർ നടന്നു.
അതുകൂടെ എടുക്കടി.
കുർബൻ.
അത്രയല്ലേ ഉള്ളൂ. നൂറൊക്കെ താണ്ട് ഈ റോഡിൽ കൂടെ എപ്പോഴേ അങ്ങനെയല്ലോ. എന്തായാലും
ചെടി നോക്ക്, പൂക്കള്
നീ കണ്ടോടി?
അത് മാത്രം തിന്നുന്ന.
അയ്യോ, അത് വിശന്നതാണ്.
എന്റെ പടച്ചവനെ, തിരിച്ചു കണ്ടേ. താഴോട്ട് നോക്കിയാ തീർന്നു വെടി. ഓ ഞെത്തണേ.
ഇത് കാണാനൊന്നും പറ്റിയില്ല. ഇത് കാണാൻ വീഡിയോ.
ഫ്രണ്ടിൽ അങ്ങനെ നിൽക്കണേ നിസാ.
கொஞ்சം സ്മൈൽ.
നമ്മുടെ ഫോണിലെ ക്ലാരിറ്റി ഉണ്ട്. നല്ല തണുപ്പ്. ഇരവികുളം പാർക്കിലാണ് ഗൈസ്. അവിടെ നല്ലൊരു വൈബാണ് കേട്ടോ.
ക്യാ കരോ
അപ്പൊ ഗൈസ്, ഞങ്ങൾ മൂന്നാറിന്ന് ഞങ്ങള് ആലുവ കയറി എറണാകുളത്തേക്ക് പോകുകയാണ്, ലുലുവിലേക്ക്.
കൈമാറ്റി.
അങ്ങനെ ഞങ്ങൾ ലുലുവിലേക്ക് പോകുകയാണ് ഗൈസ്.
ഹലോ കൂട്ടുകാരെ, നമ്മളെല്ലാവരും തന്നെ.
അങ്ങനെ ഞങ്ങൾ ലുലു വന്നപ്പോൾ ഉണ്ട് അവിടെ റംസാന്റെ സ്പെഷ്യൽ ഫുഡൊക്കെ തയ്യാറായിരുന്നു. അങ്ങനെ എന്തൊക്കെയാണെന്നറിയില്ല, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്ത് ബിരിയാണി, റൈസ്, അങ്ങനെ കുത്തു പൊറോട്ട, പിന്നെ എന്താണ് തേനെല്ലിക്ക, ഗുലാബ് ജാമ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ അവർ റെഡിയാക്കി വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു പീസ് എന്താണ് കുത്തു പൊറോട്ടയും ഒരു പീസ് മറ്റേ കപ്പ ബിരിയാണിയും വാങ്ങി.
നിക്ക് നിക്ക് നിക്ക്. ആദ്യം ഉമ്മി ഉമ്മി കഴിക്കും.
ഞാൻ ഉമ്മിക്ക് കൊടുക്കുന്നു.
നിങ്ങൾ എന്തൊക്കെയാ
കപ്പ ബിരിയാണി സൂപ്പർ.
ഉമ്മിന്തോ?
ആ, കൈയിട്. ഓ, എരി എരി. ആ, അത് അവിടെ എടുക്കാം. ഞാൻ കൈ വെച്ച് പിടിക്കാം, എടുക്ക്.
ചൂട് എടുക്കട്ടെ?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. അമ്മായിക്കൂടെ.
അങ്ങനെയുണ്ട്, പറ.
പറ ബീഫ്.